അമ്മോ, പിങ്കി കുഞ്ഞിന്റെ കണ്ണ് ശരിയായി.
അവിടെ കണ്ണ് ശരിയായി.
എന്തോ എന്തോ മരുന്നാ തേച്ചു?
അയ്യോ.
പിങ്കി അമ്മ, പിങ്കി മോനെ അമ്മ. ഇപ്പൊ തിരിച്ചു വന്നല്ലേ പിങ്കി കുഞ്ഞ്? എത്ര 2 ദിവസം കൊണ്ട് ഉറങ്ങിയില്ലല്ലേ പിങ്കി കുഞ്ഞ്? പേടി കാരണം കണ്ണ് അടഞ്ഞു പോയി അല്ലേ? അടഞ്ഞങ്ങ് പോയി. എന്നിട്ട് രാത്രി മൊത്തം അലക്കുവ കരയുമായിരുന്നു. അയ്യോ, പക്കർമോനും വിഷമം ഉണ്ടായിരുന്നു അല്ലേ? എന്താ അത്ര എന്ന് പറഞ്ഞാലല്ലേ നക്കി കൊടുക്കുമായിരുന്നു കണ്ണിങ്ങനെ വന്ന്.
ഉണ്ടായിരുന്നു, വിഷമം ഉണ്ടായിരുന്നു. എന്തോ ചൊറിച്ചിലായിരുന്നു കണ്ണിന്.
ഈ കണ്ണങ്ങ് ചുമന്നങ്ങ്. ഇപ്പൊ കണ്ണ് നല്ലപോലെ സെറ്റായി അല്ലേ? ഉറങ്ങി ഉറങ്ങി ആ ഉറക്കാത്ത ഉറക്കമല്ല അല്ലേ? ഇന്നായിരുന്നു ഉറങ്ങി തീർത്തേ അല്ലേ? ഫുൾ എനർജിയായി. ആണോ?
എന്താ
സ്നേഹിക്കുന്നുണ്ട് പക്രുമോൻ. ഓ ഓ. പക്രുമോൻ എത്ര വയസ്സായി?
3 വയസ്സ് കഴിഞ്ഞു.
3 വയസ്സ് കഴിഞ്ഞോ? പിങ്കിക്കോ?
പിങ്കിക്ക് 3 വയസ്സ് കഴിഞ്ഞു. രണ്ടിനും ഏതാണ്ട് കുറച്ച് മാസങ്ങളുടെ വ്യത്യാസമുണ്ട്.
പക്രുവാണ് ഇളയത് അല്ലേ?
ഇളയത്. പക്രുവിനിപ്പോ 3 വയസ്സായതേ ഉള്ളൂ.
ആ.
ആയി കാണത്തേ ഉള്ളൂ. ഏപ്രിലിൽ.
പക്രുമോന് പടക്കത്തിന്റെ സൗണ്ട് ഭയങ്കര പേടിയല്ലേ? രാത്രി പൊട്ടിച്ചില്ലേ ഇന്നലെ?
ഇന്നലെ എങ്ങാണ്ട്.
സന്തോഷത്തിന്റെ ഭാഗമായിട്ട്. പിങ്കി കുഞ്ഞേ, പിങ്കി കുഞ്ഞേ, അയ്യോ, നോക്കുന്നുണ്ടോ? പിങ്കി കുഞ്ഞേ, പിങ്കി കുഞ്ഞേ. ക്ഷീണിച്ച് കിടക്കും അല്ലേ? AC ഇട്ടിട്ടുണ്ടോ? ഇല്ലല്ലേ?
ഇല്ല.
ഇവർക്കെന്തോ കൊടുക്കാൻ നേരെ?
ചിക്കൻ.
ചിക്കൻ ഫ്രൈയോ അതോ പുഴുങ്ങിയതോ? പക്രുവാൻ പൂച്ച ഓടിച്ചാണ്ടോ? ഏ?
കണ്ടില്ല.
രണ്ട് പൂച്ച ഓടിച്ചു. പിങ്കി കുഞ്ഞിനെ കൊണ്ട് കാണിച്ച പൂച്ച കണ്ടിട്ട് പിങ്കി കുഞ്ഞ് നൈസായിട്ട് ഓടിപ്പോയി അവിടുന്ന്. അയ്യോ, പിങ്കി കുഞ്ഞേ, വാ, വാ, പിങ്കി വാ, പിങ്കി വാ. പിങ്കി വാ, പിങ്കി വാ. പിങ്കി വാ, പിങ്കി വാ. എന്തോ അമ്മ കുളിപ്പിച്ചില്ലേ അമ്മ?
കുളിപ്പിക്കണം, പിന്നെ നാളെ കുളിപ്പിക്കണം.
പിങ്കി കുഞ്ഞ് വാ, പക്രുവിനെ എപ്പോഴും കുളിപ്പിക്കുന്നല്ലേ?
ഉം.
പിങ്കിയെ പേടിയാ കുളിപ്പിക്കാൻ. പുറത്തു പോകാനാന്ന് തോന്നുന്നില്ലേ? പിങ്കി അങ്ങ് വലുതായില്ലേ?
ഉം.
പാലും വെള്ളത്തിന് വല്ലതും ആണോ? അയ്യോ. അയ്യോ. പിങ്കി കുഞ്ഞിന് ഫോണെ വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ലേ പിങ്കി കുഞ്ഞിന്? റേഡിയേഷൻ അല്ലേ? അയ്യോ, പാവം പിങ്കി കുഞ്ഞ്. അയ്യോ, കണ്ടോ, റേഡിയേഷന്റെ അല്ലേ വീഡിയോ എടുക്കുന്നവർക്ക് അല്ലേ? അടുത്തോട്ട് കൊണ്ടുപോകുമ്പോ എന്തോ പോലെ. പക്രുമോനെടാ, പക്രുമോനെ. ഓ.
മിക്കവാറും
എന്തോ
ഫോൺ.
ആണോ? മിക്കവാറും പിങ്കി ഇനിയും വരുമെന്ന് തോന്നുന്നല്ലേ? ക്യാച്ച് ചെയ്യാൻ നോക്കിയാ ഫോണങ്ങ്.
മിക്കവാറും അവരുടെ വായിക്കാത്തോട്ട് വീഡിയോ പിടിച്ചു പിടിച്ചിട്ടല്ലേ.
അയ്യോ, പിങ്കി മോനെ, പിങ്കി മോനെ, പിങ്കി മോനെ, പിങ്കി മോനെ. അമ്മയ്ക്ക് പൂച്ച ഇഷ്ടമാണോ അമ്മേ?
ഇഷ്ടമല്ല.
എന്തുകൊണ്ടാ?
ഇഷ്ടമല്ല പണ്ട് മുതൽ.
അക്രമം പൂച്ച കടിക്കാനൊന്നും അല്ലമ്മേ, ഓടിച്ചു വിടാൻ മാത്രമേ ഇട്ട് ഓടിക്കുന്നേ ഉള്ളൂ.
ആ.
പേടിപ്പിക്കുക, അല്ല കടിക്കാനൊന്നുമില്ല. അയ്യോ, പിങ്കിക്ക് എന്തോ പോലെ.
കൈ എടുക്ക്, കൈ എടുക്ക്.
പിങ്കി കുഞ്ഞിന് എന്തോ ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോന്ന്? പക്രു എന്തെങ്കിലും കഴിച്ചായിരുന്നു? ചിക്കൻ കഴിച്ചില്ലേ? കൊടുത്തില്ലായിരുന്നു.
മുട്ട് ഇങ്ങനെ വല്ലോ കിട്ടിക്കഴിയുമ്പോ കണ്ടു.
അതുവരെ പിങ്കി മോനി കണ്ണ് കാണിച്ചേ, പിങ്കി മോനി കണ്ണ് കാണിച്ചേ. ശരിയായില്ലേ? എന്തോ യോ, വീഡിയോ എടുക്കുമ്പോൾ നോക്കുന്നുണ്ടോ സൈഡിലോട്ട്? എന്തോ എന്താ എന്താ പറഞ്ഞ?
ആ, പോക്ക.
ഏ?
പോക്ക.
അല്ല, ആണ്ട് കണ്ണിന്റെ കുറച്ചുകൂടെ മാറാനുണ്ട്. ഒഴിച്ചോ മരുന്ന്? ഒഴിച്ചോ ഇനിയും? ഏ?
സമ്മതിക്കത്തില്ല ഇപ്പൊ.
അഗ്രു ഉമ്മ കൊടുക്ക് പിങ്കിക്കോ. അഗ്രു അഗ്രു ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക് അഗ്രുവൻ, ഉമ്മ കൊടുക്ക്. അയ്യോ, കടിയായിരുന്നു. അഗ്രുവനി ഉമ്മ, കുഞ്ഞുമ്മ. അയ്യോ, കടിക്കുന്നുണ്ടോ?
ഉം.
പല്ലർക്കുന്നുണ്ടോ? അയ്യോ, ഇപ്പൊ എന്തോ കഴിക്കാൻ കൊടുത്താക്കും? ഞാൻ പറഞ്ഞ സാധനം ഉണ്ടാക്കി തരാമോ? ഏ ഏ ഉണ്ടാക്കി തരാമോ? ഏ?
ആ, ഉണ്ടാക്കാം.
അത് വെറൈറ്റി അല്ലേ? പക്രൂൻ ഉറങ്ങുവാ, പാവം പക്രൂൻ. വെള്ളം വേണമെന്ന് തോന്നാണ്ട് വാ നാക്ക് വെളിയിലോട്ട് നീട്ടും.
അവിടെ വെള്ളം ഉണ്ടല്ലോ. അത് ഇച്ചിരി കൂടെ ഒഴിച്ചു വെച്ചു.
AC കൊണ്ടുകൊണ്ട് കൊണ്ട് ദാഹിച്ച്.
AC ഇട്ടിട്ടില്ലല്ലോ.
മുമ്പേ ഇട്ടായിരുന്നു ഞാൻ.